ഇന്ന് നമുക്ക് അരിയൊന്നും വറുത്ത് പൊടിക്കാതെ അരിപ്പൊടിയും കൊണ്ട് പെട്ടെന്നൊരു അവലോസ് പൊടി ഉണ്ടാക്കിയാലോ? മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റുമാണിത് കഴിക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാൻ നോക്കിയാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടി എടുത്തിരിക്കുന്നത് കടയിൽ നിന്നൊക്കെ നമ്മൾ ഇടിയപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് വെക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ അജ്മി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണേലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനത് 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ചേർക്കാനായിട്ട് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങയുടെ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനതിലോട്ട് ഒരു സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം കേട്ടോ. ഒന്ന് ആ ഒരു നനവൊക്കെ ഒന്ന് ആ തേങ്ങയും ജീരകവും കൂടെ ഒന്നിച്ച് നനവൊക്കെ ആയിട്ട് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നമുക്ക് ഞെരടി ഒന്ന് ആ ഒരു നനവൊക്കെ ആക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് നനച്ചെടുക്കുക കേട്ടോ. നമ്മൾ അവലൊക്കെ നനയ്ക്കത്തില്ലേ, നമ്മൾ എന്താ പറയുക പുട്ടിനൊക്കെ പൊടിയൊക്കെ നനയ്ക്കുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ഞെരടിയെടുത്ത് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ ദേ 2-3 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനിതിലോട്ട് ഒരു അര സ്പൂണ് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്നിങ്ങനെ ഞെരടുന്നുണ്ട്. ആ ഒരു നനവ്, തേങ്ങയുടെ നനവ് നമ്മുടെ പൊടിയിൽ എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് നമുക്കൊന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് മാറ്റി വെക്കാമേ. അങ്ങനെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതിലോട്ടിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഇതിൻ്റെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാണ്, ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്ന കളറ് മാറി വരുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അത്രയും സമയം തന്നെ നമുക്ക് വേണം കേട്ടോ. തീ ഒരു മീഡിയത്തിലിട്ട് വറുത്താൽ മതി, ഒരുപാട് തീ കൂട്ടി വെക്കണ്ട കേട്ടോ. ഞാൻ ഇടയ്ക്ക് പാത്രം ഒന്ന് മാറ്റി കൊടുത്തു, കാരണം എനിക്കതിൽ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എടുക്കുമ്പോൾ ഒരു വലിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ കൈക്കൊക്കെ ഇച്ചിരി വേദനയൊക്കെ വരും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും കൂടെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ദേ നിറമൊക്കെ ഇങ്ങനെ മാറി വന്നു. ഒരു 15 മിനിറ്റൊക്കെ ആയിട്ട് ദേ നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉരുളി തന്നെ ചൂടുള്ളതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ചൂടങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് കുറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുന്നങ്ങ് വല്ലാണ്ടങ്ങ് മൂത്ത് പോയാലും നമുക്ക് കഴിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു പരുവത്തിനായിട്ടുണ്ട്, അത്രയൊക്കെ മതി കേട്ടോ. ഈ ഒരു പരുവം മതി, കറക്റ്റായത് കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് അര കപ്പ് പഞ്ചസാര കേട്ടോ. ഞാൻ 1.5 കപ്പ് പൊടിയെടുത്ത് അതിൽ തന്നെ അര കപ്പ് പഞ്ചസാര എടുക്കുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. അങ്ങനെ ദേ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അവലോസ് പൊടി തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ പഞ്ചസാരയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് അര കപ്പ് വേണ്ട, മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കാൽ കപ്പ് ചേർത്താൽ മതി. ഈ അരക്കപ്പ് മധുരം കറക്റ്റ് മധുരമായിരുന്നു ഇവിടെ അത് ഞാൻ ചെയ്തപ്പോൾ. അപ്പം നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനാണെങ്കിൽ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ പോരെ ഇതുണ്ടാക്കാനായിട്ട്. ഒരുപാട് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നില്ല, 10 മിനിറ്റേ വെക്കുന്നുള്ളൂ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.